നമസ്കാരം. താരസംഘടന അമ്മയിൽ ജനാധിപത്യ സംവിധാനം തീർത്തും ഇല്ലാതായോ എന്ന ചോദ്യങ്ങളാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നലെയാണല്ലോ അവിടെ ഒരുപറ്റം പ്രമുഖ നടന്മാരുടെ കൂട്ടരാജി ഉണ്ടായത്. പലർക്കും ഒരു വിചാരമുണ്ട്, സിനിമാ രംഗത്തെ തകർക്കാനാണ് ഹേമ കമ്മിറ്റി പോലെ ഒരു കമ്മിറ്റി സർക്കാർ രൂപീകരിച്ചത്. എന്തായാലും സിനിമാ രംഗത്തെ തകർക്കാനല്ല, അതിലെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം കാണാനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ആവശ്യം. ഇന്നലെയായിരുന്നല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും സിനിമാ രംഗത്ത് പ്രമുഖർക്കെതിരായ ആരോപണങ്ങളെക്കുറിച്ചും അഭിപ്രായം ആരാഞ്ഞതിനാണ് സുരേഷ് ഗോപി ഒരു മാധ്യമപ്രവർത്തകനെ പിടിച്ച് തള്ളി മാറ്റിയത്. തൃശൂർ സർക്കാർ ഗസ്റ്റ് ഹൗസായ രാമനിലയത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ സുരേഷ് ഗോപി ഈ വിഷയത്തിൽ അഭിപ്രായം പറയുമോ എന്ന് പ്രമുഖ വാർത്താ ചാനലുകളെ പ്രതിനിധീകരിച്ച് ഒരു കൂട്ടം മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റി കാറിൽ കയറി ജനൽ തുറക്കാതെ പറയാൻ സൗകര്യമില്ലെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. സിദ്ദിഖും മുകേഷും ഉൾപ്പെടെയുള്ള താരങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ കോടതിയെ സമീപിക്കട്ടെ എന്നും ആരോപണങ്ങൾ മാധ്യമ തീറ്റയായി മാറിയിരിക്കുന്നുവെന്നും ആടിനെ തമ്മിൽ തല്ലാൻ വിട്ടിട്ട് ചോര കുടിക്കുന്നത് പോലെയാണ് മാധ്യമങ്ങളുടെ സമീപനമെന്നും ഇത് സമൂഹത്തിന്റെ ചിന്താഗതിയെ ബാധിക്കുകയും ഒരു വ്യവസ്ഥയെ മുഴുവൻ തകിടം മറിക്കുകയും ചെയ്യുന്നുവെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കുന്നുണ്ട്. കോടതി ബുദ്ധിപരവും യുക്തിസഹവുമാണെന്നും കൂടി അദ്ദേഹം പറയുന്നു. ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ കോടതി തീരുമാനമെടുക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അമ്മയ്ക്കും മുകേഷിനുമെതിരായ ആരോപണങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് ക്ഷുഭിതനാവുകയും ചെയ്തു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണെങ്കിൽ എൻ്റെ കുടുംബത്തെക്കുറിച്ച് ചോദിക്കൂ, ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങുകയാണെങ്കിൽ ആ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുക, ഞാൻ എൻ്റെ MMA ഓഫീസിൽ നിന്നാണ് വരുന്നതെങ്കിൽ അസോസിയേഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കൂവെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. അതേസമയം ഡ്യൂട്ടിക്കിടെ മാധ്യമപ്രവർത്തകരോട് മോശമായി പെരുമാറിയ സുരേഷ് ഗോപിയുടെ നടപടിയിൽ തൃശൂർ പ്രസ് ക്ലബ്ബ് ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ എന്ന ചോദ്യത്തിനാണ് ഉറഞ്ഞുതുള്ളി ചീറിപ്പാഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകന്റെ അടുക്കിലേക്ക് ഓടിയെത്തിയത്. ശരിക്കും കടക്ക് പുറത്തെന്ന് പറഞ്ഞാൽ മാത്രമാണ് പലർക്കും ഇവിടെ പ്രശ്നം. എന്നാൽ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയാൽ ഒരു കുഴപ്പവും ഇവിടെ ആർക്കുമില്ല, അല്ലേ? എന്തായാലും ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സുരേഷ് ഗോപി അവിടെ നൽകേണ്ടിയിരുന്നത്. അല്ലാതെ കയ്യേറ്റം ചെയ്തുകൊണ്ടുള്ള ധാർഷ്ട്യമായിരുന്നില്ല അവിടെ കാണിക്കേണ്ടത്. സുരേഷ് ഗോപിയുടെ വിചാരം ചന്ദ്രനിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചന്ദ്രനെ കുറിച്ച് ചോദിക്കണം, ചൊവ്വയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചൊവ്വയെക്കുറിച്ച് ചോദിക്കണം, അമ്മയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അമ്മയെക്കുറിച്ചും ചോദിക്കണം. അമ്മയിൽ കയറാതിരുന്നാൽ മതിയല്ലോ, അപ്പോൾ ഇറങ്ങി വരികയും ഇല്ല. നിങ്ങൾ എന്നോട് അമ്മയെക്കുറിച്ച് ചോദിക്കാനും പാടില്ല. ഇതാണ് ഗോപിയുടെ മൊത്തത്തിലുള്ള ഒരു നിലപാട്. ചുരുക്കി പറഞ്ഞാൽ അണ്ണനോട് ഒന്നും ചോദിക്കരുത്, അണ്ണൻ പറയും, മാധ്യമങ്ങൾ അത് കേൾക്കണം, അത്ര തന്നെ. എന്നാലും സുരേഷ് ഗോപിയുടെ ബുദ്ധി അപാരം തന്നെ. സുജയ്യ പാർവതി പോലും തമ്പുരാനായ സുരേഷ് ഗോപിയെ എടുത്തിട്ട് ഊക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
പിന്നെ സുരേഷ് ഗോപിയോട് മലയാളികൾ ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, ഇത് രാജഭരണമല്ലെന്നും UP-യും ഗുജറാത്തും മധ്യപ്രദേശും അല്ലെന്നുള്ളത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഇത് കേരളമാണ്, കമ്മ്യൂണിസ്റ്റുകാരുടെ ചോര കണ്ട് പടുത്തുയർത്തിയ കേരളമെന്ന് സുരേഷ് ഗോപി ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.